നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങൾക്കെതിരെ ഉയരുന്നു. നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. കേരളത്തെ വഞ്ചിച്ച് ബാറുകാരുടെ കോഴ വാങ്ങി, ബാറുകാരുടെ കോഴ വാങ്ങി.
നമുക്കറിയാലോ, സാധാരണ കേരളത്തിലെ പള്ളികളിൽ മൈക്ക് ഉപയോഗിക്കാനും അമ്പലങ്ങളിൽ മൈക്ക് ഉപയോഗിക്കാനും ഉത്സവ സ്ഥലങ്ങളിൽ മൈക്ക് ഉപയോഗിക്കാനും എല്ലാം പത്ത് മണി കഴിഞ്ഞാൽ മൈക്ക് ഊരിക്കൊണ്ടു പോകും. അപ്പോൾ അതുപോലെ ഒരു കലാപരിപാടി പോലും അവതരിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, കാരണം ജനങ്ങൾക്ക് ദോഷം ഉണ്ടാവരുത് പറഞ്ഞിട്ടാണ് അന്ന് അന്ന് ഈ നിയമം കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് പന്ത്രണ്ട് മണി വരെ ബാറ് തുറന്നു കൊടുത്താൽ ഈ കേരളത്തിലെ എല്ലാ തെരുവുകളിലും മദ്യപാരുടെ വിളയരങ്ങാരി കൂത്തരങ്ങാരിക്ക് നടക്കുക. ഇതാ ബ്രാൻഡി മാത്രമേ ഉള്ളൂ. കത്തില്ലേ? കത്തുവോ? അയ്യോ,
എം ബി രാജേഷ് കത്തട്ടെ.
എം ബി രാജേഷ് കത്തട്ടെ.
എം ബി രാജേഷ് കത്തട്ടെ.
കള്ള കള്ള എം ബി രാജേഷ്.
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 കത്തട്ടെങ്ങനെ കത്തട്ടെ.
കത്തട്ടെങ്ങനെ
അഴിമതിക്കാരാ എം ബി രാജേഷ്.
കത്തട്ടെങ്ങനെ കത്തട്ടെ.
കത്തട്ടെങ്ങനെ കത്തട്ടെ.
ബാറുകാരുടെ കോഴ മതി.
ബാറുകാരുടെ കോഴ വാങ്ങി.
എന്താ?